വാശി വാശി, അത്രയ്ക്ക് വാശിയാണ് ഇവൻ. വാശിപ്പുറത്ത് നമ്മളെ കണ്ടപ്പോഴത്തെ ഇടി, വാശിപ്പുറത്തുള്ള ഇടിയാ.
പൊക്ക കുറവാണ്ടേ മുട്ടിനടിക്കും.
ഇടിക്കോ? നമ്മളെ ഇടിക്കോ?
നമ്മുടെ ചിരട്ട ഇടിച്ച് പൊട്ടിക്കും.
ഇടിക്കല്ല, മുട്ടിനടിക്കും.
ആണല്ലേ? ചേട്ടനെ ഇടിക്കോ?
പിന്നെ അതുകൊണ്ടല്ലേ പിടിച്ചേ. കനേഡിയൻ സിൽക്കി എന്ന് പറഞ്ഞ
കണ്ടോ കണ്ടോ.
അടിപൊളി ഫോണ് വെള്ളത്തിൽ പോയി.
ഏതാണ്ട് ഈ ഒരു വെറൈറ്റി ആടാണ് ഈ ചേട്ടൻ്റെ കയ്യിലുള്ളത്. കണ്ടോ, ഇത് അഗ്രസീവാണ്, നല്ല അടിപൊളി ഇടി ഇടിക്കും. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ആ ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. കണ്ടോ, ഇതിനെ പിടിച്ച് ഇവിടെ എല്ലാം മുറിവൊക്കെ ഉണ്ട്. ഇടിക്കുന്നതാ ടെററായി സാധനം കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ കൊച്ചാന്ന് പറയും, പക്ഷേ ഒരു ആനയുടെ അത്രയും പവർ ഉണ്ടെന്ന് തോന്നുന്നു. ഇടിച്ച് പൊട്ടിക്കും അത്. കണ്ടോ,
ഇവിടെ നിൽക്കുന്ന കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ പിടിച്ചോളാം.
ആള് ടെററാണോ?
അവനെ പിടിക്കുന്നത്
ഇത് ഇന്നലെ
നാക്ക് വേണം അല്ലേ?
കയറ് ഇന്നലെ പൊട്ടിച്ചളഞ്ഞു.
ആ, അവനെ പിടിക്കുന്നതിനൊരു നാക്ക് വേണം.
ആ,
അടിപൊളി ഫോണ് വെള്ളത്തിൽ പോയി.
മാറിന്നോ മാറിന്നോ മാറിന്നോ.
എന്തോടാ ഇത്? എന്തോടാ?
ഇത് ഇത് ആള് ഭയങ്കര ആള്.
അതേ,
ഓ, അവനെ പിടി.
മാറിക്കോ മാറിക്കോ.
ഇന്നലെ ആള് കയറ് പൊട്ടിച്ച്.
ആ,
കയറൊന്നും പൊട്ടിക്കല്ലേ ചേട്ടാ.
അതെ, അത് മാറിയതാ.
അയ്യോ അയ്യോ, പിടിക്കോ, മാറിക്കോ.
അതാ ഇത്രയും നീളം കയറ്.
അയ്യോ,
ഇല്ല, വരത്തില്ല പോ.
ആ, അതിനെ പിടിക്കുന്ന ഒരു രീതിയുണ്ടല്ലയോ? ചുമ്മാ ആർക്കും വന്നൊന്നും പെട്ടെന്ന് തുറന്നോണ്ട് പോകാൻ പറ്റത്തില്ല.
പിടിക്കുന്ന രീതി അടിച്ചോണ്ടൊന്നും പോകാൻ പറ്റത്തില്ല.
ഓ മാറിക്കോ. ആ, അയ്യോ അയ്യോ, ചോരയൊക്കെ വന്നു.
ചോരയൊക്കെ അല്ല,
അത് ഇടിച്ച് പൊട്ടി.
ചോര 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 ഇടിച്ച് ഇടിച്ച് തകർത്തേ അത്.
സംഭവം കുറ്റി കിട്ടുമോ?
ആ, അത് കെട്ടിയതാ.
ലൂസാക്കിട്ട്. ആ, അങ്ങനെ പിടിച്ചേ പറ്റത്തുള്ളൂ ഇല്ലേ ചേട്ടാ?
പൊക്ക കുറവാണ്ടേ മുട്ടിനടിക്കും.
ഇടിക്കോ? നമ്മളെ ഇടിക്കോ?
നമ്മുടെ ചിരട്ട ഇടിച്ച് പൊട്ടിക്കും.
ഇടിക്കല്ല, മുട്ടിനടിക്കും.
ആണല്ലേ? ചേട്ടനെ ഇടിക്കോ?
പിന്നെ അതുകൊണ്ടല്ലേ പിടിച്ചേ.
ഇത് ഏതാണ് ഇനം?
ഇത് കനേഡിയൻ സിൽക്കി എന്ന് പറഞ്ഞ.
കണ്ടോ കണ്ടോ കണ്ടോ, തകർത്ത് കളയത്.
കമ്പിയൊക്കെ ഉരുവണ്ണ ഇതിപ്പോ.
ഇല്ലില്ല, ഊരത്തില്ല.
മാറിക്കോ മാറിക്കോ മാറിക്കോ.
എന്തോടാ?